समस्तरोदशार्थं मा देवि माश्रये सकलपाप परिहारथं मारही माश्रये सकलपापरि ആവശ്യം കുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണം നഷ്ടം വേണം വീട് വേണം സൗകര്യങ്ങൾ വേണം അപ്പൊ ആവശ്യമുള്ളത്ര പണം ശരിക്കും മുഴുവൻ വീട്ടിലെ സൂത്ര കണ്ടു നോക്കും അപ്പോ അതൊക്കെ സ്വാഭാവിക ഭക്ഷണത്തില് ഇങ്ങനെ ചെയ്തു വരുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്തെങ്കിലും ജീവികളെ ചവിട്ടുന്നുണ്ടോന്ന് അറിയില്ല നമ്മൾ എന്തെങ്കിലും തമാശ പറയുന്നുണ്ട് അത് മറ്റുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും വേദന ഉണ്ടാകുന്നുണ്ടോന്നറിയേ ഭാഗം എന്നൊക്കെ പറയേണ്ടത് അതാണല്ലോ എട്ടാദേശം പ്രാണശ ലാസോക്തൃതം സ്വയമേ ഹി പരോപകാര പുണ്യായ പാപായ പരമിടതം അന്യർക്ക് സന്തോഷം ഉണ്ടാവുന്നത് പുണ്യമായിട്ടും അന്യർക്ക് ദുഃഖം ഉണ്ടാവുന്നത് പാപമായിട്ടും പറഞ്ഞു അപ്പൊ നമ്മളുടെ എന്തെങ്കിലും പെരുമാറ്റങ്ങളെ കൊണ്ട് അത് സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല ഇതൊക്കെ നമ്മളിതിങ്ങനെ അടിഞ്ഞുകൂടും മനസ്സിലും ശരീരത്തിലും ഒക്കെ അപ്പൊ അതിന് പുറം തള്ളാനാണ് നമ്മള് ഏകാദശി വൃതം എടുക്കണം എന്നൊക്കെ പറയണത് അത് നമ്മൾ തധിപ്പിക്കുകയാണ് ശരീരത്തിനെയും മനസ്സിനെയും ചൂടാക്കുക നമ്മുടെ ഇതിൽ ഇല്ലായല്ല പത്താഴത്തിൻ്റെ ഏരിയ കിടക്കുന്ന പോലെ കിടക്കണെങ്കിൽ സാധനങ്ങളുണ്ട് സ്വാദുള്ള സാധനങ്ങളുണ്ട് നമ്മളെ തന്നെ തിയജിക്കുകയാണ് വേണ്ട വേണ്ട അങ്ങനെ ആകർഷിക്കും വെക്കണ്ട കഴിക്കണം എന്നൊക്കെ തന്നെ ശരീരം ആവശ്യപ്പെടും നമ്മുടെ ഈ ശരീരത്തിനെ കീഴടക്കണ്ട ഇതിന് തരില്ല ചൂടാക്കലാണ് മനുഷ്യനെയും ശരീരം അതേപോലെ തന്നെയാണ് ഓരോന്നും മ്രതങ്ങളില് നമുക്ക് ആഗ്രഹമുള്ള പലതും കുറച്ച് അടുത്തുണ്ടാവും പക്ഷെ നമ്മളതിനേക്കോട് ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ു പല നടപ്പുണ്ടാവും കിടന്നു എന്റെ ശരീരത്തിനോട് പറയണം എന്റെ അപ്പൊ ചൂടാക്ക ശരീരത്തിനെ മനസ്സിലാക്കി കത്തിപ്പിക്കുക എന്നുള്ളതാണ് മൃഗങ്ങളുടെ പ്രത്യേകം അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു അസുഖം ആവില്ല ഒരസുഖം ഉണ്ടാവില്ല ഇനി ആയാലും അതിനൊന്നും പിന്തുണ നോക്കിയോ ചെ താരത്ത് നമ്മള് കുളി കഴിഞ്ഞതാണ് വീണ്ടും നമ്മൾ നമ്മള് വെയിലത്തെ വിശത്തും ഇല്ലേ ഇനി ഒന്നും കൂടെയും കുളിക്കണം അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നാൽ ശരീരം ഇങ്ങനെ വിശത്തും ചെളി പിടിച്ചുകൊണ്ടിരിക്കും ഇതിനെക്കാട്ടിലും വേഗത്തിൽ ചെളി പിടിക്കുന്ന ഒരു സാധനമാണ് മനസ്സ് അപ്പൊ നമ്മള് ശരീരം സഞ്ചരിക്കാൻ മടിക്കുന്ന വഴികളിൽ കൂടിയൊക്കെ മനസ്സ് സഞ്ചരിക്കും നമ്മളിങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ല തിരിക്ക് ചിന്തിക്കാൻ പാടില്ല മനസ്സിനൊക്കെ പോകും അതിലൊക്കെ ശരീരം മനസ്സിലാക്കാൻ ചെളി പിടിക്കും അപ്പൊ ശരീരത്തിന് ഇട്ട് കഴുക മനസ്സിനെന്ത് ചെയ്യും മനസ്സിനെന്ത് ചെയ്യും ശുദ്ധാക്കാൻ വേണ്ടിട്ട് ആർത്ഥനകള് അത് മാത്രല്ല മൂന്നു നേരം കുളിക്കുക എന്ന് പറയണ മാതിരി മൂന്നു നേരം പ്രാർത്ഥിക്കുക വ്രതങ്ങളിൽ എടുക്കുക അതുപോലെ നമ്മള് ഇപ്പോ ഒരാള് ഭക്ഷണത്തിന് കൂടുതൽ ഉപ്പ് അകത്ത് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കി വിചാരിക്കോ കൂട് കഴിഞ്ഞു കൂടുതൽ ഉപ്പ് അകത്ത് ചെയ്യുന്നു വിചാരിക്കും ബുദ്ധിയുള്ള ഒരാൾ എന്താ ചെയ്യാൻ കുറച്ച് വെള്ളം ചെയ്യാൻ കുടിക്കും കുറച്ച് കഴിഞ്ഞാൽ വിഷപ്പെട്ടോ അല്ലെങ്കിൽ മൂത്ര വിശ്രമത്തിൽ വെച്ചി കൂടിയോ ആ ഉപ്പ് പൂവും എനിക്ക് കുഴപ്പമില്ലാതി അതിനെ കുറിച്ച് ചിന്തിക്കാത്ത ആളോ എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ ദാഹിക്കാറുള്ളത് ഉപ്പധികം ചേർന്നുള്ള അപ്പൊ വെള്ളം കൂടില്ല അപ്പൊ ഉപ്പ് തിന്ന വെള്ളം കുടിക്കേണ്ടി വരും അത് ഉറപ്പാണ് നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മഞ്ഞൾക്ക് ദുഃഖം ഉണ്ടാകുന്ന എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തു ചോദിക്കുക നമ്മൾ അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും അതിന് ഒരു ഈശ്വരനും നമ്മളെ ഒഴിവാക്കാൻ പറ്റില്ല ഒരു കർമ്മത്തിനും നമ്മളെ ഒഴിവാക്കാൻ പറ്റില്ല നമ്മൾ സ്വയം അതേ ഏറ്റെടുത്ത് ചെയ്യുക എന്നുള്ളത് നമ്മുടെ അതിന്റെ ആദ്യത്തെ വേണ്ടി അതാണ് ഈ വ്രതങ്ങളെന്നൊക്കെ പറയേണ്ടത് വേറൊന്നുമല്ല ആ ദാഹിക്കുന്നതിന് മുമ്പേ വെള്ളം കുടിക്കുക അപ്പൊ വെള്ളം കുടിക്കേണ്ടി വരും അപ്പൊ നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും ആ ബുദ്ധിമുട്ട് പല രൂപത്തിൽ വരാം രോഗരൂപത്തിൽ വരാം നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ മനസ്സിന് ദുഃഖം ഉണ്ടാകുന്നത് ഇപ്പൊ നമ്മളുടെ കുടുംബത്തിലോ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും വന്നാലും ദുഃഖം അനുഭവിക്കണം നമ്മളാണോ അപ്പൊ മനസ്സിന് അതൊരു രോഗമായിട്ട് മറന്നു അപ്പൊ ഇങ്ങനെ പലതരത്തിലത് വരണം അപ്പൊ അതിനെയൊക്കെ പരിഹരിക്കുന്നതിനായിട്ട് വൈദിക സമ്പ്രദായത്തില് താഴികല്ല വൈദിക സമ്പ്രദായത്തില് കർമ്മവിഭാഗം എന്ന് പറഞ്ഞിട്ടൊരു ശാസ്ത്രകാഖയുണ്ട് അത് ബൃഹത്താണത് വളരെ വലുതാണ് അതിന് ചെറിയൊരു രൂപ ചെയ്യാം ഏകദേശം ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമ്മള് അതിൻ്റെ ഒരു അനുജ്ഞ മേടിക്കണം അനുജ്ഞ വാങ്ങി അതിനുശേഷമൊക്കെയാണ് ഇത് ചെയ്യാൻ പാടുന്നത് അതിന് കൃഷ്ണമുഷ്ടിക്കണം അത് കൃഷ്ണമെന്നൊക്കെ പറയുന്നത് പന്ത്രണ്ട് ദിവസമായിട്ട് അത്ത വൃക്ഷണം ആറ് ദിവസമായിട്ട് പാതകൃഷ്ണ മൂന്ന് ദിവസം ഏകാഹം ഒരു ദിവസം കൊണ്ട് പന്ത്രണ്ട് ദിവസത്തെ കേൾക്കാം ആദ്യത്തെ മൂന്ന് ദിവസം സൂര്യൻ അസ്തമിച്ചാൽ മാത്രം അഞ്ചുറില കഴിക്കുക പിന്നത്തെ മൂന്ന് ദിവസം സൂര്യക്കുള്ള സമയത്ത് മൂന്ന് കഴിക്കും പിന്നത്തെ മൂന്ന് ദിവസം അയാചകം നമ്മളൊന്നും കഴിക്കൊന്നുമില്ല ആരെങ്കിലും മുമ്പിൽ പൊട്ടിട്ടൊന്നും എന്റെ ഒരാളെ കൃഷ്ണിച്ചിട്ട് കേട്ട് മുമ്പിൽ കൊണ്ടിട്ട് അവർ കൊടുക്കാത്ത മൂന്ന് ദിവസം ഒന്നുമില്ല ഒന്നും കഴിക്കില്ല തുറങ്ങൂല്ല വീണു വീണുചോക്കുക ഉണർന്നു കഴിഞ്ഞാൽ എണീക്കുക വിളിച്ചു വരിക വീണ്ടും നാമം ജപിക്കാം അതിനെ മൂന്ന് ദിവസം അതിന് ശക്തിയില്ലാത്തവര് പന്ത്രണ്ട് ദിവസം ചെയ്യാൻ ശക്തിയില്ലാത്തവരാണ് ആറ് ദിവസം പത്ത വെച്ച പകുതി അതിനും പറ്റാത്ത ഒരു പാത വച്ചാൽ മൂന്ന് ദിവസം അതിനും പറ്റാത്ത ആൾക്കാർ ഏകാഹ ഒരു ദിവസം അത് ചെയ്തതിന് ശേഷം വേണം ഈ ഛായാർപ്പണം ചെയ്യുക അത് മനസം നമ്മളൊന്നും അനുഷ്ഠിക്കണേ ആ ശരീരത്തിനും മനസ്സിനെയും ചൂടാക്കതം പറയാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട് ഇല്ലേ അതനുസരിച്ചായിട്ടും ബുദ്ധിമുട്ടാ അതൊക്കെ നമ്മള് വ്യത്യജീവിതത്തില് നമ്മൾ നമ്മുടെ മനസ്സും ശരീരവും ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോരോ ചിന്തകളും പ്രവർത്തികളും ജന്മാന്തരം പാപം വ്യാതിരൂപേണതായത് ആ മനസ്സുകൊണ്ടും ശരീരത്തോണ്ടും പഞ്ചനങ്ങൾ കാണുകൊണ്ട് കാണാൻ പാടില്ലാത്തത് കാണാൻ അതിനുവേണ്ടി അത് നിക്ക കേൻ പാടില്ല എന്നത് കേൾക്കുക സജ്ജനങ്ങളെ കുറിച്ച് നിന്ദിക്കുന്നത് ഈശ്വരന്മാരെ അവിടുന്ന് എനിക്ക് പോകണം ആ സത്യങ്ങൾ കേൾക്കണം അദ്ദേഹം പറയുക അദ്ദേഹം അങ്ങനെയുള്ള സഭയിൽ പറയുന്നു അതുകൊണ്ടൊക്കെ നമുക്ക് എന്തോ ജന്മങ്ങളിൽ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് നമ്മള് ആ നമ്മളിൽ സംഭരിച്ചു വച്ചിരി വെച്ചിരിക്കുന്ന ദുരിതമാണ് ലോകത്തിലെ പുറത്തേക്ക് വരാനുള്ള ഔഷധ ഹോമൈ ദാന नै शाम सवग्री लच्छानी आरोग्यन क

ഫലവർത്താവണം എന്ത് ആഗ്രഹിച്ചതാവണം നമുക്ക് എന്ത് ചെയ്യുന്നത് ആ ആഗ്രഹം നമുക്ക് സാധിക്കണം എന്നിട്ടുള്ള എല്ലാ കർമ്മവും ചെയ്യും അതിനുള്ള ഒരു യോഗ്യത നമുക്ക് ഉണ്ടാവണം ഈ കർമ്മം ചെയ്യാനൊക്കെ കാര്യം ചെയ്ത് എനിക്ക് പെട്ടെന്ന് വരും അതിനുള്ള യോഗ്യത ചിന്തിക്കണം ദൈവാധീനം ദൈവങ്ങൾ ഈശ്വരന്മാരുടെ അനുഗ്രഹം ഉണ്ടാവണം അപ്പം ഇതൊക്കെ പ്രാർത്ഥിച്ചു പോകട്ടെ നമ്മുടെ ഒരു ആദ്യം അതേപോലെ തന്നെ ഒരു പശുവിനെ കാര്യം ചെയ്യണം ഇതിനൊക്കെ അങ്ങനെയാണ് പശുവിനെ ഗാനം ചെയ്യാന്നുള്ളതാണ് അപ്പൊ അതിനൊക്കെ വിഹായ വൈഷ്ണവം ശ്രാദ്ധം സങ്കല്പം എന്തൊക്കെയായിരുന്നു ഇങ്ങനെ ക്ഷണിച്ചു വരുത്തണം ആളുകളെ സജ്ജനങ്ങളെ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുക അത് കഴിഞ്ഞിട്ട് വേണം അവർക്ക് ധൈര്യം എന്തെങ്കിലും പശുക്കളെ ഗാനം ചെയ്യാന്നുള്ളതാണ് അപ്പൊ കയ്യിലിരിക്കണത് ഒരു പശുവാണ് എന്ന് സങ്കല്പിക്കാം പശുവിന് ചില ലക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട് സുശീല നല്ല സ്വഭാവമുള്ളത് സൂര്യശ്വിനെ ധാരാളം പാലുള്ളത് എന്നാൽ പറ്റി അപ്പൊ അങ്ങനെയുള്ള ഗവാമഭാവേ അതിനുള്ള പശുവിനെ കിട്ടിയില്ലാത്ത തത്വല്യം ദാതവ്യം അതിൻ്റെ വില ദാനം ചെയ്യാൻ പറ്റുന്നത് അപ്പോൾ ആ പശുവിനെ ആണ് നമ്മൾ അതിൻ്റെ കൊമ്പൊക്കെ കെട്ടി വേണ്ട പട്ടവെള്ളൊക്കെ അലങ്കരിച്ച് കറക്കാനുള്ള പാത്രങ്ങളൊക്കെ കൂടി ദാനം ചെയ്യാവണം അതുകൊണ്ട് നമുക്ക് ഈ കർമ്മമനുഷ്ഠിക്കാനുള്ള ഒഴിവാക്കാൻ സാധിക്കണം അതിൽ നിന്നുള്ള അനുഗ്രഹവും നമുക്ക് തടസ്സം കൂട്ടാണ്ട് ലഭിക്കുന്നതാണ് അതിൻ്റെ അനുഗ്രഹിക്കണമെന്ന് ഉള്ളിലൊന്ന് പ്രാർത്ഥിച്ച കഴിക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ കഴിക്കാം കഴിക്കാൻ പാടില്ലാത്ത സമയത്ത് കഴിക്കാം സഞ്ചാരത്തൊക്കെ കഴിക്കുക വേറെ സമയത്ത് വെച്ചിട്ട് കഴിക്കാം വ്യക്ത സമയത്ത് ഭക്ഷണം കഴിക്കാം ഏതെങ്കിലും പിന്നെ ഈശ്വരന്മാർക്ക് വേണ്ടി തയ്യാറാക്കിയവച്ച ഭക്ഷണം കഴിക്കാം സന്യാസിമാർക്ക് തയ്യാറാക്കിയവച്ച ഭക്തം അനുഗ്രഹിക്കുക അപ്പൊ അവരുടെ പാത്രം നമ്മൾ ഉപയോഗിക്കുക ക്ഷേത്രത്തിൽ പാത്ര ഭക്ഷണത്തിൽ ഉപയോഗിക്കുക അതൊക്കെ അഭക്ഷ്യമാണ് ചെയ്യാൻ പാടില്ലാതെ

மலிநீகரணீகரணாதிசகீர்ணகாத்தகான <mahabhataka>,

शिवो मेस्याल मेस्याल हि हेलो होगे किशोर होगे पदत्रजा पदत्रजा श्री कृष्ण अर्पण वस्तु श्री कृष्ण अर्पण वस्तु अंदरുള്ള చక్కிலே വളരെ ഭാഗта എന്താടാ വെച്ച ભગવાન നമ്മൾ ഒരു പശുവിനെ സമർപ്പിക്കുകയാണ് ചെയ്യണം അതിനെ കണക്കിട്ട് ട്ടോ എ മഹത്യ രാമാനത്തെ ഗുരമംഗം അപ്പൊ അതൊക്കെ ഏതെങ്കിലും ജന്മത്തിൽ നമ്മൾ അറിഞ്ഞറിയണ്ടോ പെട്ടെന്ന് തെറ്റായ അനുഭവം ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമൂലം നമ്മൾ അനുഭവിക്കുന്ന ഈ രോഗം രോഗത്തിന്റെ കാരണമായിട്ടുള്ള ദുരിതം ദുരിതത്തിന് കാരണമായിട്ടുള്ള ഒരു പാപം ഈ പാപം വരാൻ കാരണമായിട്ടുള്ള പ്രവൃത്തി പ്രവൃത്തികൾ അതെല്ലാം ആ പ്രവൃത്തികൾ ഒപ്പം തന്നെ അതിൽ നിന്നുണ്ടായ പാപം അതിൽ നിന്നുണ്ടായ ദുരിതം ആ ദുരിതത്തിൽ നിന്നുണ്ടായ രോഗം ഇതെല്ലാം രോഗം മാത്രം പോയി കഴിഞ്ഞാൽ അതിന്റെ കാരണം അവിടെ കിടക്കുകയാണ് അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും വരും അപ്പൊ അത് മാത്രം പോയാൽ പോരാ ഈ രോഗം രോഗത്തിന് കാരണമായിട്ടുള്ള ദുരിതം ദുരിതത്തിന് കാരണമായിട്ടുള്ള പാപം പാപത്തിന് കാരണമായിട്ടുള്ള നമ്മുടെ ഏറ്റവും ചില പ്രശ്നങ്ങൾ ഇതെല്ലാം കയ്യിലുള്ള ആ പ്രതിമയിൽ കൂടി എന്നതിലേക്ക് നമ്മൾ നമ്മൾ നമ്മളെ തന്നെ അതിൽ സമർപ്പിക്കുകയാണ് ഇതൊരു മനോവ്യാപാരമാണ് അത് കാരണം മറ്റൊന്നും ചിന്തിക്കാണ്ട് ആ ഞാൻ പറഞ്ഞതിൽ തന്നെ ഒന്നും ശ്രദ്ധിക്കുക നമ്മുടെ രോഗം രോഗത്തിന് കാരണമായിട്ടുള്ള ദുരിതം ദുരിതത്തിന് കാരണമായിട്ടുള്ള പാപം പാപത്തിന് കാരണമായിട്ടുള്ള എന്തോ ചെയ്യാ ചീത്ത പ്രവൃത്തികൾ ഇതെല്ലാം சல பாப பரிஹாரம் வாரி தேவி மாஷ்ய சகல பா r a 야 a b u 유범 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 n g 유범. j a b u n g rajabung, r a 범 യുക്രാദ സകല പാപാന് ക്ഷിപ്രം സകല ആരോഗ്യസിദ്ധ്യർം വാരാഹീദേവീപ്രീത്യർ ച ണം അത് ഒരു മൂന്ന് തവണ ഒഴിഞ്ഞ് ആ എണ്ണയൊക്കെ ആ നമ്മളുടെ രോഗം രോഗത്തിന്റെ കാരണമായിട്ട് ദുരിതം പാകം പ്രവർത്തികൾ ഇതൊക്കെ നമ്മുടെ മനസ്സിലും ശരീരത്തിലും നിന്നും പരിപൂർണമായിട്ടങ്ങനെ തിരുവനങ്ങൾ പോണം അത്രയും പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് അത് മൂന്ന് തവണ ഒഴിഞ്ഞ് ശേഷം കൊണ്ടൊരു പാകം വരെ ഒഴിഞ്ഞ് ഇനി നമ്മുടെ മാത്രമല്ല നമ്മുടെ കോഴികളൊക്കെ നിലനിൽ ചേട്ടാ വെള്ളം നമ്മളനുഭവിക്കുന്നത് കുറകളെല്ലാം കൂടം ഇതോട്ട് പൂർണ്ണമായിട്ട് എനിക്ക്